നമസ്തേ, എല്ലാവർക്കും Suraj വ്ലോഗിലേക്ക് സ്വാഗതം. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മുപ്പതാം തീയതിയൊക്കെ ശനി മാറണേൻ്റെ ശനി ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ ഉള്ള നക്ഷത്ര ജാതരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് നാളുകാരെ ദ്രോഹിച്ചാൽ നമുക്ക് എട്ടിൻ്റെയൊക്കെ പണികളൊക്കെ കിട്ടും, ഭഗവാന്റെ ഒക്കെ അനു ദേഷ്യത്തിനൊക്കെ ഇരയാകുന്ന കുറച്ച് നക്ഷത്ര ജാതരെ കുറിച്ചാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പം അതിനു മുമ്പ് നമ്മൾ വിശ്വാസം വിശ്വാസമാണിതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാതാ അമൃതാനന്ദമയി ദേ ഗുരുവാണ് ദേവിയായിട്ട് നമ്മൾ കാണുന്നവർക്ക് കാണാൻ പ്രശ്നമില്ല, നമ്മൾ ഗുരുവായിട്ടാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിനടുത്ത് ഒരു വ്യക്തി ചോദിച്ചു, നിങ്ങൾ അമ്മ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ കറണ്ട് കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലോ, വെട്ടം കത്തുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങൾ വെട്ടം അതിനെ തൊട്ടറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു ഇല്ല. അപ്പോൾ കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. കറണ്ടിൽ നമ്മൾ ആർക്കും തൊടാൻ പറ്റില്ല, തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും, എർത്തടിക്കും. അതുപോലെ തന്നെയാണ് ഭഗവാനും. നമ്മൾ കറണ്ടെന്ന് പറഞ്ഞാൽ കറണ്ടിൻ്റെ ഇതാണ് നമുക്ക് കിട്ടണുള്ളൂ. അതായത് അതിൽ നിന്നുള്ള പ്രതിഫലനം അല്ലെങ്കിൽ അതിൻ്റെ ഒറിജിനലായിട്ടുള്ള ഇതല്ല നമ്മൾ അനുഭവിക്കുന്നത്. ഇലക്ട്രോണുകളുടെയൊക്കെ പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് കറണ്ട് ഇപ്പോൾ വെട്ടാണെങ്കിലും കിട്ടുന്നത്. അതുപോലെ തന്നെ ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കറണ്ട് മോട്ടർ അടിച്ച വെള്ളം വരുന്നതൊക്കെ ഒറിജിനൽ കറണ്ടിൻ്റെ ഇതല്ലല്ലോ, ശക്തിയല്ല. നമുക്ക് ആ ശക്തി കൊണ്ട് മാത്രമാണ് ഒറിജിനലായിട്ടുള്ള കറണ്ട് ഇലക്ട്രോഡുകൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പ്രവഹിക്കുന്ന ഒരിത്, അത് തന്നെയാണ് ഭഗവാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് വിശ്വാസം. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞൊരു വിശ്വാസമാണ് നമ്മൾ. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ഇല്ലാതെ എന്തായാലും നമ്മുടെ കാരണവന്മാരിങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ആരാധിച്ചുകൊണ്ട് വരില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ വേറെ ഉദാഹരണം പറയണേ, നമ്മുടെ കാരണവന്മാർ പൂർവികരുടെ പൂർവികരുണ്ടെന്ന് പറയണോ, നമ്മൾ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ അത് ശരിയല്ലാതാവുമോ? ഇല്ല. അവരത് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ അച്ഛനും നമ്മുടെ അതിന് മുത്തശ്ശനൊക്കെ ഉണ്ടെന്നുള്ള നമുക്കൊരിത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കാരണവന്മാർ ഇങ്ങനൊരു കല്ല് വെച്ച ആരാധന അങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ ഒരു മതവും അതല്ല എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം, അല്ലാതെ നമ്മളതിനകത്ത് വേറെ അർത്ഥമില്ല, തെറ്റിദ്ധരിക്കേണ്ട. അപ്പം ഞാൻ പറഞ്ഞാണ് വിശ്വാസം എന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വെറുതെ തള്ളിക്കളയാം. നമ്മളെ ചീത്ത പറഞ്ഞിട്ടോ അത് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ വിശ്വാസമുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കത് ഉപകാരപ്പെടുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറച്ച് നക്ഷത്രജാതരെയൊക്കെ നമ്മൾ ദ്രോഹിച്ചാൽ അല്ലെങ്കിൽ ഉപദ്രവിച്ചാലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹ ഇത് ദേഷ്യത്തിനൊക്കെ ഇരയാവും. അപ്പോൾ കുറച്ച് നക്ഷത്രജാതർ ഏതൊക്കെയാണ്, നക്ഷത്രജാതർ ഏതൊക്കെയാണെന്നാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് മഹാദേവൻ്റെ അനുഗ്രഹമൊക്കെ ഉള്ള നക്ഷത്രജാതരാണ്. അപ്പോൾ അവരെ ദ്രോഹിക്കാതിരിക്കുകയും അവരോട് എന്ത് ചെയ്താലും ഇത് ക്ഷമ പറഞ്ഞിട്ടൊന്നും ഒരു ചിലപ്പോൾ ഒരു കാര്യം ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള നക്ഷത്രജാതരെ കുറിച്ചാണ് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ അവരോടൊക്കെ ഒന്ന് പെരുമാറുമ്പോൾ ഒന്ന് സൂക്ഷിച്ചൊക്കെ സംസാരിക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അവരെ അധികം പിണക്കാതിരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ നക്ഷത്രമായിട്ട് നാം പറയാൻ പോകുന്നത് അവിട്ടം നക്ഷത്രത്തിലാണ്. അവിട്ടം തവിട്ടിലും നേടുമെന്നാണ് പറയുക, പൊതുവെ ഒരു പറഞ്ഞ് പഴഞ്ചൊല്ല് പറയുക. അവിടെ നക്ഷത്രക്കാർ സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ളവരായി തീരും. പിന്നെ കർമ്മ കുലശ കുശലത ഉള്ളവരായി തീരും. ബുദ്ധി ബുദ്ധിശക്തിയൊക്കെ ഉള്ളവരായിരിക്കും, അഭിമാനബോധമൊക്കെ ഉള്ളവരായിരിക്കും, ഹൃദയവിശാലതയൊക്കെ ഉള്ളവരായിരിക്കും, രഹസ്യം സൂക്ഷിക്കാനൊക്കെ ഉള്ള കഴിവുള്ളവരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവരൊക്കെ ഒന്ന് ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ദ്രോഹിക്കുന്നതൊക്കെ ഒന്ന് കുറയ്ക്കുക, അവരോട് സൗമ്യമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. ഭഗവാന്റെ ദേഷ്യത്തിന് ഇരയാവാതിരിക്കുക. അതുപോലെ അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. ഈശ്വരാധീനം വളരെ കൂടുതലുള്ള നക്ഷത്ര ജാതനാണ്. നല്ലത് മാത്രം ചെയ്ത് ശീലമുള്ളവരായിരിക്കും. എല്ലാ വിധത്തിലും അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരായിരിക്കും. ആരെയും ഉപദ്രവിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഇതൊക്കെയുണ്ട് ഈ നക്ഷത്ര ജാതർ. അപ്പോൾ അവരൊക്കെ സൂക്ഷിച്ച് നമ്മൾ സംസാരിക്കുന്ന സംസാരത്തിലൊക്കെ സൂക്ഷ്മത ഉപയോഗിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. സൂക്ഷിച്ച് സംസാരിക്കുക, അവരോട് അധികം വഴക്ക് വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാരാണ്. ആത്മധൈര്യവും കൂടുതലുള്ളവരായിരിക്കും. സ്നേഹസമ്പന്നരാണ്, വിശാല മനസ്സുള്ളവരൊക്കെയാണ്. അപ്പോൾ അവരോടും കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് സംസാരിക്കുക. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളധികം മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാര്യമാക്കണ്ട. ചില നക്ഷത്രം ഇപ്പോൾ കൂടുതൽ പറയും, കുറച്ച് ചിലപ്പോൾ കുറഞ്ഞു പറയും, അതൊന്നും കാര്യമാക്കണ്ട. അടുത്ത ഭരണി നക്ഷത്രം പറഞ്ഞു. ഇനി നമുക്ക് വിശാഖ നക്ഷത്ര ജാതരാണ്. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വം, ആജ്ഞാശക്തിയും ബുദ്ധിസാമർഥ്യം. തുലാം രാശിയിൽ ജനിച്ച വിശാഖ നക്ഷത്രം മുഖമുദ്രയാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക നോക്കുക. ഏറ്റവും അനുഗ്രഹം ദേവിയുടെ അല്ലെങ്കിൽ ദേവൻ്റെയൊക്കെ അനുഗ്രഹമുള്ള നക്ഷത്രമാണ്. അവരെയൊക്കെ ഒന്ന് ദ്രോഹിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക, പരമാവധി സൂക്ഷിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുക. പിന്നെ അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. സൈനികരെ പോലെ ചിട്ടയും മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടു നടക്കുന്ന ഒരു നക്ഷത്ര ജാതരാണ്. സ്വന്തം കഴിവിലും ശക്തിയിലും കഴിവുള്ളവരായിരിക്കും. ആ കഴിവ് മറ്റുള്ളവർക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രയോജന പ്രയോജനപ്പെടുത്തുന്നവരായിരിക്കും. അവരോട് നമ്മൾ സൗമ്യമായിട്ടൊക്കെ പെരുമാറുകയും നല്ല രീതിയിലൊക്കെ പെരുമാറുകയൊക്കെ ചെയ്യുക. അതായിരിക്കും നമ്മുടെ നല്ലതിന് നല്ലതിന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇനി അടുത്ത നക്ഷത്രമാണ് ആയില്യ നക്ഷത്രം. വളരെയേറെ ശാന്തതയുള്ള നക്ഷത്രവും വളരെ ക്ഷമയുള്ള നക്ഷത്രവും സ്വഭാവ ഗുണമുള്ള നക്ഷത്രമൊക്കെ കൂടിയാണ്. സ്നേഹസമ്പന്നരാണ്, നല്ല രീതിയിൽ സംസാരിക്കുന്നവരാണ്. അവരോടും നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ച് നല്ല രീതിയിലൊക്കെ സംസാരിക്കുക, നല്ല രീതിയിൽ അവരോട് വഴക്കൊന്നും വെക്കാതിരിക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രം. ചോതി നക്ഷത്രം പറഞ്ഞ കണക്ക് എല്ലാ വിധത്തിലുള്ള ശാന്ത സ്വഭാവ ശാന്തതല്ല എന്നാലും ദേഷ്യമുള്ള സ്വഭാവമാണ്, എടുത്തുചാട്ടക്കാരാണ്. അതൊക്കെ ഒന്ന് നിയന്ത്രിക്കുകയും നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുക. എന്തിരുന്നാൽ തന്നെ എന്നിരുന്നാൽ തന്നെയും അത്ര ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും നല്ല സ്നേഹസമ്പന്നരാണ്, സത്യസന്ധരാണ്, വിശ്വസിക്കാൻ കൂടെ നിർത്താം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾക്ക് ഏതൊരു ആവശ്യത്തിനും നമ്മോടൊപ്പം നിൽക്കുന്ന ഒരു നക്ഷത്ര ജാതർ കൂടിയാണ് ചോതി നക്ഷത്രം. ഇണങ്ങി സ്നേഹിച്ചു കഴിഞ്ഞാൽ ശംഖ് പറിച്ചിരുന്ന നക്ഷത്രം കൂടിയാണ്. ദ്രോഹിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇതുള്ള നക്ഷത്രം കൂടിയാണ്. അപ്പോൾ അവരെ ദേഷ്യത്തിലോ കോപത്തിലൊന്നും ഇടവരാതൊക്കെ ഇരിക്കുക. പറയുന്ന നക്ഷത്രജാതകർ എല്ലാവർക്കും ബാധകമാണ്. ഉത്രട്ടാതി നക്ഷത്രം ഭാഗ്യശാലികളാണ്, സ്നേഹസമ്പന്നരാണ്, എല്ലാ വിധത്തിലുള്ള ദൈവാനുഗ്രഹങ്ങളുള്ള നക്ഷത്രജാതരാണ്. കൂടുതൽ പരീക്ഷണങ്ങളൊക്കെ ഉള്ള നക്ഷത്രമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഭഗവാന്റെ പരീക്ഷണങ്ങളുണ്ടാവും. എന്നാൽ എന്നിരുന്നാൽ തന്നെയും ഇവരെയൊക്കെ ഒന്ന് ഉപദ്രവിക്കുന്നതൊക്കെ ഒന്ന് കുറച്ച് വെക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും. അതുപോലെ തന്നെ ചിത്തിര നക്ഷത്രജാതരും ഇതുപോലെ തന്നെ ഉള്ള നക്ഷത്രമാണ്. അവരെന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നല്ല രീതിയിൽ വിജയിച്ചെത്തുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. അപ്പോൾ ഇവരെയും നമ്മൾ പരിഗണിക്കണം. നല്ല ദേഷ്യത്തിനോ ദേഷ്യത്തിന് അവരുടെ ദേഷ്യത്തിന് പാത്ര പാത്ര ആവാതിരിക്കുക. അവരെ എല്ലാ വിധത്തിലും നിങ്ങളെ സ്നേഹസമ്പന്നരാണ്, ദ്രോഹിക്കാതിരിക്കുക. അവർ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അതിലപ്പുറം കയറി ഇതാവും. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ നമ്മൾ അങ്ങോട്ട് ചെന്ന് കടി മേടിക്കാതിരിക്കുക. പട്ടിയുടെ വായിൽ എന്താണ് പറയുക, പട്ടിയുടെ വായിൽ കോലിട്ട് കുത്തി കടി മേടിക്കരുതെന്ന് പറയും. അതുപോലത്തെ ഒരു അവസ്ഥ നക്ഷത്രം കൂടിയാണ്. അപ്പം ശ്രദ്ധിക്കുക. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. അവരോടും കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് കളിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. സ്നേഹസമ്പന്നരാണ് വ്യക്തി. അവർ എല്ലാ വിധത്തിലും നമ്മളെ അനുഗ്രഹം, എല്ലാ വിധത്തിലുള്ള ഭഗവാന്റെ അനുഗ്രഹങ്ങളുള്ള നക്ഷത്രമായിരിക്കും. അവരെയും നമ്മൾ പരമാവധി ദ്രോഹിക്കാതൊക്കെ ഇരിക്കുക. അവരാരെയും ദ്രോഹിക്കുന്ന കൂട്ടത്തിലുള്ളതല്ല, നമ്മൾ അവരായിട്ട് അങ്ങോട്ട് കയറി ആരെയും ദ്രോഹിക്കരുത്. ഈ പറഞ്ഞ നക്ഷത്രങ്ങളെ ഒന്നും ദ്രോഹിക്കരുത്. അപ്പോൾ ഒന്നുകൂടി നക്ഷത്രങ്ങളൊന്ന് ഞാൻ പറയാം, ഓടിച്ച് പറയാം. അവിട്ട നക്ഷത്രം, പൂരം നക്ഷത്രം, ഭരണി നക്ഷത്രം, വിശാഖ നക്ഷത്രം, അശ്വതി നക്ഷത്രം, ആയില്യ നക്ഷത്രം, ചോതി നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, ചിത്ര നക്ഷത്രം, പുണർതം നക്ഷത്രം എന്നീ നക്ഷത്രജാതരെയാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് സ്നേഹിച്ച് കൂടെ നിർത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഉപകാരമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു നമ്മുടെ വീട്ടിൽ ആ ഒരു നക്ഷത്രജാതരുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ മറ്റേ മന്ദരപർവ്വതം ഉയർത്തി നമ്മൾ മഹാപ്രളയത്തിൽ നിന്നൊക്കെ രക്ഷിച്ചു, അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കത്തിൽ നിന്നൊക്കെ രക്ഷിച്ച, വിരൽ കൊണ്ട് പൊക്കി പിടിച്ച ഒരു സമ്പ്ര ഇതുണ്ടല്ലോ, മന്ദരപർവ്വതമല്ല, പേര് മാറിപ്പോയതാണ്. അപ്പോൾ ആ പർവ്വതത്തേക്ക് പൊക്കി പിടിച്ച് രക്ഷിച്ച, മഴയിൽ നിന്നൊക്കെ രക്ഷിച്ച ആ അതുപോലെ തന്നെ ആ ഒരു ഭഗവാന്റെ സ്ഥാനത്ത് ഇവരെയുമൊക്കെ കണ്ട് ഒന്ന് കാണുക. അപ്പം അപ്പോൾ ആ ഒരു കുടുംബത്തിൽ ഈ ഒരു നക്ഷത്രജാതരൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നല്ല രീതിയിൽ ദേഷ്യപ്പെടുത്താതെ അവരോട് നല്ല സ്നേഹത്തോടെയൊക്കെ പെരുമാറി അവരെയൊക്കെ നല്ല രീതിയിൽ പരിപാലി സ്നേഹിച്ചൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഭഗവാൻ ഉണ്ടാവും. ഇവർക്ക് എല്ലാവർക്കും പരമശിവൻ്റെ അനുഗ്രഹമുള്ള നക്ഷത്രജാതരാണ്. ഇവരെ അധികം ഉപദ്രവിക്കാതിരിക്കുക, ഇവരെ പരമാവധി സ്നേഹിക്കുക, കൂടെ നിർത്തുകയൊക്കെ ചെയ്യുക. അപ്പം എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ആയുഷ് ആയുരാരോഗ്യങ്ങളും നേർന്നുകൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അതുപോലെ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്ത് ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ പോകരുത്, വീഡിയോ ഫുള്ളായിട്ട് കാണുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്തേ.